ഒരു സമയത്ത് നൂറ് രൂപ പോലും എടുക്കാൻ അവന്റെ കയ്യിലുണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ നിന്നും അവനെ മാറ്റിമറിച്ചത് അവന്റെ മൈൻഡിന്റെ ശക്തിയാണ്, മനസ്സിന്റെ പവർ. അവന്റെ പാഷൻ സമ്പത്തും സമൃദ്ധിയും സമാധാനവും നിറഞ്ഞൊരു ജീവിതവും ലോകത്തെ ആഗ്രഹിക്കുന്ന, അവന്റെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് എന്തും നേടാൻ കഴിവുള്ള ഒരു ജീവിതമായിരുന്നു അവന്റെ ആഗ്രഹം. അവൻ സ്വപ്ന സമാനമായ വീട് സ്വന്തമാക്കി, അവനിഷ്ടമുള്ള വാഹനങ്ങൾ സ്വന്തമാക്കി, അവന്റെ സ്ഥലത്തും നാട്ടിലും അല്ലാത്ത ഇടങ്ങളിലെല്ലാം അവൻ ലാൻഡ് സ്വന്തമാക്കി. അവനിന്ന് ആവശ്യമുള്ള എന്ത് ആഗ്രഹവും നേടാൻ കഴിയും.
സോ രണ്ടര കോടിയുടെ സ്വന്തമായുള്ള വീട്. എത്ര പേർക്ക് സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് ആഗ്രഹമുണ്ട്? ഒന്ന് ഹാൻഡ് റൈസ് ചെയ്തേ. ഓക്കെ, സോ ഇനി വരാൻ പോകുന്ന ആളെന്ന് പറയുന്നത് രണ്ടര കോടിയുടെ സ്വന്തമായിട്ടുള്ളൊരു വീടും ഏഴ് കോടിയുടെ ബിസിനസ് ടേൺ ഓവറും വെറും ഒരു വർഷത്തിനുള്ളിൽ അച്ചീവ് ചെയ്ത ഒരാളാണ്. So let's welcome Shine Muhammad.
നിങ്ങളിൽ എത്ര പേർക്ക് അടുത്ത വർഷം ഇതുപോലൊരു പ്രോഗ്രാം നടക്കുമ്പോൾ കോടികളുടെ ടേൺ ഓവറും അല്ലെങ്കിൽ ലക്ഷങ്ങളുടെ ടേൺ ഓവറുമായി ഈ പ്രോഗ്രാമിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹമുണ്ട്? യെസ്, ഈ പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു ഇതിൽ ഭൂരിപക്ഷം പേരും അതിന് തയ്യാറാണ്.
ഒരു വർഷം കൊണ്ടാണ് ഏഴ് കോടി രൂപയുടെ ബിസിനസ്സും രണ്ടര കോടിയുടെ സ്വന്തം വീടും ബാംഗ്ലൂരിൽ ഇവര് മൈൻഡ് പവർ യൂസ് ചെയ്ത് അച്ചീവ് ചെയ്തത്.
ഈ സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും രഹസ്യം മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ എങ്ങനെയാ പഠിച്ചുകൊണ്ടിരുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? വർഷങ്ങൾക്ക് മുമ്പ് മൊബൈലൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ, കാലങ്ങൾക്ക് മുമ്പ് അന്ന് ഒത്തിരി പേര് സമ്പന്നരായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് അവരെങ്ങനെയായിരിക്കും പഠിച്ചിട്ടുണ്ടാകുക? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഏ കഥകളിലൂടെ. യെസ്, അങ്ങനെ ഒരു കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ഒരു മുത്തശ്ശി കഥ. ഈ കഥ ശ്രദ്ധിച്ചിരുന്നാൽ തന്നെ നിങ്ങളുടെ ലൈഫ് മാറി മറിയും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും. അത്തരത്തിലുള്ള ഒരു കഥയാണ് എന്റെ ജീവിതം മാറ്റിമറിച്ചത്. ആ കഥയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ദൂരെ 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 ബാഗ്ദാദിൽ ജമാൽ എന്നൊരു ചെറുപ്പക്കാരൻ ജീവിച്ചിരുന്നു. ഈ ചെറുപ്പക്കാരൻ സാധാരണക്കാരായ ഒരു മാതാവിന്റെയും പിതാവിന്റെയും മകനായിട്ടാണ് ജനിച്ചത്. അയാൾക്ക് ചെറുപ്പത്തിലെ വലിയ വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു.
പക്ഷെ ചെറുപ്പത്തിൽ ആ മാതാപിതാക്കളും ബന്ധുമിത്രാദികളും എല്ലാവരും അവനോട് പറഞ്ഞു, നിനക്ക് നല്ല കഴിവുണ്ട്, നീ വൈദ്യശാസ്ത്രം പഠിക്കണം, ഒരു ഡോക്ടറാകണം എന്ന് പറയുന്നു. പിന്നെ ചിലർ പറഞ്ഞു, ഇല്ല നീ ഒരു പണി ചെയ്യ, നീ എഞ്ചിനീയറിംഗ് പഠിക്കുക, വലിയ നിനക്ക് അതിനൊക്കെയുള്ള കഴിവുണ്ട്. ചിലർ പറഞ്ഞു, അതൊന്നും വേണ്ട, നീ ഗവൺമെന്റ് ജോലിക്ക് വേണ്ടിയിട്ട് പഠിക്കും, അതിനുവേണ്ടി ശ്രമിക്കും എന്ന് പറഞ്ഞു. അവസാനം ആ ചെറുപ്പക്കാരൻ എഞ്ചിനീയറിംഗ് തെരഞ്ഞെടുത്തു. പക്ഷെ അവന്റെ പാഷൻ അതായിരുന്നില്ല. അവന്റെ പാഷൻ സമ്പത്തും സമൃദ്ധിയും സമാധാനവും നിറഞ്ഞൊരു ജീവിതവും ലോകത്തെ ആഗ്രഹിക്കുന്ന, അവന്റെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് എന്തും നേടാൻ കഴിവുള്ള ഒരു ജീവിതമായിരുന്നു അവന്റെ ആഗ്രഹം. ആരുടെ കീഴിൽ പണിയെടുക്കുന്നതൊന്നും ജമാലിന് ഒട്ടും ഇഷ്ടമായിരുന്നില്ല, ഒട്ടും ഇഷ്ടമായിരുന്നില്ല. ആരുടെ കീഴിൽ പോയി പണിയെടുക്കുക ഇതൊന്നും ഇഷ്ടമായിരുന്നില്ല. അങ്ങനെ അവൻ പഠനത്തിന് ശേഷം സ്വന്തമായി പട്ടണത്തിൽ പോയി ഒരു ബിസിനസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ഒമ്പത് വർഷക്കാലം ഇവൻ കഷ്ടപ്പെട്ട് ഈ ബിസിനസ് എല്ലാം പടുത്തുയർത്തി ഒരുവിധം സ്റ്റഡിയായി വരുമ്പോഴാണ് ലോകത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയ ഒരു മഹാമാരി വരുന്നത്. അവന്റെ ജീവിതവും സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങി. ഒത്തിരി ബിസിനസ്സുകളെ ബാധിച്ച കാലഘട്ടത്തിൽ അവന്റെ ബിസിനസ്സിനെയും ഈ മഹാമാരി ബാധിച്ചു. അങ്ങനെ അവൻ വളരെയധികം സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു ദിവസം അവന്റെ മുമ്പിൽ ഒരു സൂഫി പ്രത്യക്ഷപ്പെടുന്നു. വ്യത്യസ്തമായ കഴിവുകളുള്ള ദിവ്യശക്തിയുള്ള ഒരു സൂഫി. സൂഫി ജമാലിനോട് പറഞ്ഞു, മുസ്തഫ എന്നാണ് സൂഫിയുടെ പേര്. മുസ്തഫ ജമാലിനോട് പറഞ്ഞു, നീ ഞാൻ പറയുന്നതനുസരിച്ച് ഒരു ലൈഫ് സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്താൽ, ഒരു ലൈഫ് സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്താൽ നിനക്ക് ഈ ലോകത്ത് എന്തും നേടാൻ കഴിവുള്ള ഒരു ജീനിയെ ഞാൻ സ്വന്തമായി തരാം. പക്ഷെ ഒരു കണ്ടീഷൻ, ഞാൻ ഈ ജീനിയെ നേടാനുള്ള കഴിവ് പഠിച്ചത് കോടികൾ മുടക്കിയിട്ടാണ്, അതുകൊണ്ട് നീ എനിക്കൊരു ഫീസ് നൽകും. ഈ ജമാലിന്റെ കയ്യിൽ അങ്ങനെ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫീസ് കൊടുക്കാൻ അയാൾ അവിടെ നിന്നൊക്കെ ഈ പൈസ സംഘടിപ്പിച്ചു. അങ്ങനെ സൂഫി പറഞ്ഞ ഒരു ലക്ഷം സ്വർണ്ണ നാണയം നൽകി. ഫീസ് നൽകി കഴിഞ്ഞപ്പോ സൂഫി ആദ്യം ജമാലിനെ പഠിപ്പിച്ചത് അത്രയും നാളും ലക്ഷ്യബോധമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ ജമാലിന്റെ മനസ്സിന് യഥാർത്ഥ ലക്ഷ്യബോധം നൽകി കൊടുക്കുകയായിരുന്നു. അവന്റെ വാല്യൂ ഫ്രീക്വൻസി, എന്തിനാണ് അവന് ഇഷ്ടം, എന്തിനോടാണ് അവന് ഇഷ്ടം എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു. അത് മനസ്സിലാക്കിയതിനു ശേഷം സൂഫി രണ്ടു മൂന്ന് കണ്ടീഷൻസ് ജമാലിനോട് പറഞ്ഞു. നീ ഒരു കൊച്ചു കുട്ടിയായിട്ട് ഇത് മനസ്സിലാക്കണം, നിന്റെ മനസ്സ് ഒരു ബ്ലാങ്ക് പേപ്പറാക്കി മാറ്റണം നീ. അങ്ങനെ പറഞ്ഞുകൊണ്ട് സൂഫി ജമാലിനെ കൊണ്ടൊരു യാത്ര പോയി. ബാഗ്ദാദിൽ നിന്നും സുഡാനിലേക്ക് നാൽപ്പത്തി ഒന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര. ഈ യാത്രക്കിടയിൽ സൂഫി ജമാലിനോട് പറഞ്ഞു, നീ പോകുന്ന വഴിക്ക് നിന്റെ ആഗ്രഹങ്ങൾ മുഴുവൻ ഒരു ബുക്കിൽ എഴുതി വെക്കണം. എന്തെല്ലാം ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ എല്ലാ ആഗ്രഹങ്ങളും നീ ഒരു ബുക്കിൽ എഴുതി വെക്കണം. പോയ വഴിയിൽ കണ്ട നദിക്കരയിൽ നിന്നും ഒരു ചെറിയ കല്ലെടുത്തിട്ട് നീ കയ്യിൽ പിടിക്കണം. എന്നിട്ട് നിന്റെ ജീവിതത്തിലെ അന്നന്ന് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നീ നന്ദി പറയണം. നീ മറ്റുള്ളവരോട് സൂക്ഷിക്കുന്ന പക അത് അവരെ എടുക്കാൻ കയ്യിലെടുക്കുന്ന ഒരു തീ പോലെയാണ്. അത് നിന്റെ കയ്യിലെടുക്കുമ്പോൾ ആദ്യം പൊള്ളിക്കുന്നത് നിന്റെ കയ്യിലാണ് എന്ന് സൂഫി ജമാലിനെ പഠിപ്പിച്ചു. രാവിലെയും വൈകുന്നേരവും ഒരു പ്രത്യേക താളത്തിൽ നിന്റെ ആഗ്രഹങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ വേണ്ടി സൂഫി പഠിപ്പിച്ചു. നിരവധി കാര്യങ്ങൾ ഈ നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് ജമാൽ സ്വായത്തമാക്കി. അവസാനം ഈ യാത്രയുടെ അവസാനം അവൻ മനസ്സിലായി അവൻ ആ ജീനിയെ സ്വന്തമായി കിട്ടിയിരുന്നു. അവൻ സ്വപ്ന സമാനമായ വീട് സ്വന്തമാക്കി, അവനിഷ്ടമുള്ള വാഹനങ്ങൾ സ്വന്തമാക്കി, അവന്റെ സ്ഥലത്തും നാട്ടിലും അല്ലാത്ത ഇടങ്ങളിലെല്ലാം അവൻ ലാൻഡ് സ്വന്തമാക്കി. അവനിന്ന് ആവശ്യമുള്ള എന്ത് ആഗ്രഹവും നേടാൻ കഴിയും. ഒരു സമയത്ത് നൂറ് രൂപ പോലും എടുക്കാൻ അവന്റെ കയ്യിലുണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ നിന്നും അവനെ മാറ്റിമറിച്ചത് അവന്റെ മൈൻഡിന്റെ ശക്തിയാണ്, മനസ്സിന്റെ പവർ. അതാണ് സൂഫി അവന് പകർന്നത്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും ചോദിക്കാം, ഈ സൂഫി ആരാണ്? Yes, Doctor Vibin Raj. എന്റെ ജീവിതം മാറ്റിമറിച്ച, എന്റെ ജീവിതത്തിലെ മുഴുവൻ മേഖലയും, സമസ്ത മേഖലയും, ഒരു മേഖലയല്ല, health, relationship, career, money management, മുഴുവൻ മേഖലകളെയും മാറ്റിമറിച്ച എന്റെ വഴികാട്ടി, എന്റെ എന്റെ ജീവിതത്തിലെ ട്രാൻസ്ഫോർമേഷൻ എല്ലാ മേഖലകളിലും ഉണ്ട്. എല്ലാ മേഖലകളിലും ഞാൻ എന്റെ ആരോഗ്യം കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നു. എന്റെ മണി ഞാൻ കൃത്യമായി ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നു. എന്റെ കരിയർ ഞാൻ വളരെ കൃത്യമായി ഡെവലപ്പ് ചെയ്യുന്നു. സമഗ്രമായ ഒരു ജീവിത പദ്ധതിയാണ് ഈ ഭൂമിയിൽ എങ്ങനെ നൈമിഷികമായി ജീവിതത്തിൽ ആവേശകരമായി സാഹസികമായി എങ്ങനെ ജീവിക്കണമെന്നാണ് എന്നെ പഠിപ്പിച്ചു തന്നത്. ഞാൻ എന്റെ രഹസ്യം ഈ കഥയിലൂടെ പറഞ്ഞു. ഇത് നിങ്ങൾക്ക് മുഴുവൻ ട്രാൻസ്ഫോം ചെയ്യേണ്ട രഹസ്യം എത്ര പേർക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്? യെസ്, ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ നിങ്ങൾ എല്ലാവരും ട്രാൻസ്ഫോം ചെയ്യും. മുഴുവൻ ആളുകളും. നമ്മൾ ആദ്യമേ തന്നെ നമ്മളിവിടെ എത്തിയത് അറിവ് നേടാൻ വേണ്ടിയാണ്. നമ്മളെല്ലാവരും കോമണായി ഇവിടെ ബന്ധിപ്പിക്കുന്ന ഘടകം എന്ന് പറയുന്നത് അറിവ് നേടുക എന്നുള്ളതാണ്. നമ്മളിവിടെ എത്തിച്ചത് മൂന്നര കോടി ജനങ്ങൾക്ക് നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി ട്രാൻസ്ഫോം ചെയ്ത് കഴിഞ്ഞു. ഇനി എന്റെ ജീവിതത്തിൽ നൂറുകണക്കിന് വിദ്യകൾ വിപിൻ രാജ് സാർ പഠിപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ. പക്ഷെ ഏറ്റവും എനിക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള, അടുത്ത തവണ നിങ്ങൾ വരുമ്പോൾ ബാങ്കിൽ ഇരിക്കുന്നവരെല്ലാവരും ഫ്രണ്ടിൽ വരും. ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. രാവിലെ എല്ലാവരും പല്ല് തേച്ചിട്ടാണ് വന്നത് എല്ലാവരും.
യെസ്, പല്ല് തേക്കാത്ത ആരെങ്കിലും ഉണ്ടോ? നിങ്ങളെല്ലാവരും രക്ഷപ്രഭുക്കളായി കഴിഞ്ഞു. പല്ല് നിങ്ങൾ ചെറുപ്പത്തിൽ ജനിച്ചപ്പോ ആരും പല്ല് തേച്ചോണ്ടല്ലല്ലോ വന്നത്. ഇന്ന് രാവിലെ നിങ്ങൾ എല്ലാവരും പല്ല് തേച്ചില്ലേ? ഞാൻ ഈ പറയുന്ന കാര്യം കൂടി നിങ്ങൾ പല്ല് തേക്കുന്നതിന്റെ കൂടെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്താൽ മതി, വളരെ ചെറുതായിട്ട്. നിങ്ങൾ എന്ത് ചെയ്യണം? രാവിലെ നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ ആദ്യം ചിലപ്പോൾ മുഖം കഴുകുമായിരിക്കും, പല്ല് തേക്കുകയൊക്കെ ആയിരിക്കും എല്ലാവരും ചെയ്യുക. ഉറക്കത്തിൽ നിന്ന് ബെഡിൽ നിന്ന് എഴുന്നേറ്റിരിക്കുമ്പോൾ നിങ്ങൾ പറയണം, ഈ മനോഹരമായ ഭൂമിയിലേക്ക് ഒരു ദിവസം കൂടി നൽകിയ ഈ പ്രപഞ്ചത്തിന്, പ്രപഞ്ചനാഥന്, സൃഷ്ടാവിന് ഞാൻ നന്ദി പറയുന്നു. നാളെ മുതൽ നിങ്ങൾ തുടങ്ങിയാൽ മതി. ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചേഞ്ചസ് വരാൻ തുടങ്ങും. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടേതായ ആഗ്രഹങ്ങൾ ഉണ്ടാവും. ആഗ്രഹങ്ങൾ ഒരു മാനിഫെസ്റ്റേഷൻ ആഗ്രഹങ്ങൾ, അഫർമേഷൻ, അത് നിങ്ങൾ റെക്കോർഡ് ചെയ്യാം. എന്റെ നിങ്ങളുടെ ഒക്കെ വ്യത്യസ്തമായിരിക്കും. ഡോക്ടർ പ്രസാദിന്റെ ആയിരിക്കില്ല എന്റെ ഇത്, വർഗീസ് സാറിന്റെ ആയിരിക്കില്ല എന്റെ ആഗ്രഹം, സിബിന്റെ ആയിരിക്കില്ല എന്റെ ആഗ്രഹം, ജോഷി സാറിന്റെ ആയിരിക്കില്ല എന്റെ ആഗ്രഹം. സോ നമ്മുടെ ആഗ്രഹം എന്താണോ അത് നമ്മൾ അഫർമേഷനായിട്ട് രാവിലെയും വൈകുന്നേരവും നിങ്ങൾ എഴുന്നേൽക്കുമ്പോഴും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പും നിങ്ങൾ കേൾക്കുക. നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്ന ആളാകട്ടെ, ഇവിടെ ആരെങ്കിലും ആറായിരം രൂപ വിദ്യാർത്ഥികളല്ലാതെ വേറെ ആരെങ്കിലും ആറായിരം രൂപ ഒരു മാസം താഴെ വരുമാനമുള്ള ആരെങ്കിലും ഉണ്ടോ? ഇല്ല, ഒരാൾ പോലുമില്ല. വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങുമ്പോൾ പത്ത് രൂപ നിങ്ങൾ ചാരിറ്റിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് ഇറങ്ങുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരേ ഒരു ഒരു ടൗണില് ഒരു സ്ഥലത്ത് തന്നെ കരിക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന ആളുകളെ, ഒരേ ആളുകൾ, ഒരേ കസ്റ്റമേഴ്സ്, ഒരു വ്യത്യാസമില്ല അവർക്ക്. പക്ഷെ ഒരാൾക്ക് നല്ല ബിസിനസ്, മറ്റേ ആൾക്ക് ബിസിനസ് ഇല്ല. രണ്ടുപേരും ഒരേ ഒരേ തോട്ടത്തിൽ തേങ്ങ തേങ്ങ ഒന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവർ രാവിലെ എഴുന്നേറ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മുതൽ അവരറിയാതെ അവരറിയാതെ ഇങ്ങനെയൊന്നും പഠിച്ചിട്ടായിരിക്കില്ല, പക്ഷെ അവരറിയാതെ തന്നെ എല്ലാത്തിനും നന്ദി പറഞ്ഞിട്ടായിരിക്കും. രാവിലെ ഒരു പത്ത് രൂപയെങ്കിലും ഒരു ചാരിറ്റിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടായിരിക്കും അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുക. അതിന്റെ പവർ നിങ്ങൾക്ക് മാറ്റി വെച്ച് നാളെ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന് പുതിയൊരു വസ്ത്രം നിങ്ങൾ വാങ്ങിയിട്ടാൽ നിങ്ങൾ അതിന് നന്ദി പറയുക. സന്തോഷവും സമൃദ്ധവും സമ്പന്നവുമായ ഒരു ജീവിതം നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ? ഒരാ ആവേശം കാണാൻ കയറുമ്പോ കൂണ അവസ്ഥയിൽ, ആ അവസ്ഥയിൽ പറയണം, എല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ? യെസ്, നമ്മൾ എന്തായാലും നേടും. കാരണം എന്തറിയോ, നിങ്ങൾ വന്നിരിക്കുന്ന അത്തരം ഒരു വഴി കാട്ടിയുടെ മുമ്പിലാണ്, അത്തരം ഒരു മെന്ററുടെ മുമ്പിലാണ്. വെറും ഒരു വർഷം കൊണ്ട് സാധാരണ ബിസിനസ്സുകാരനായ എന്നെ മാറ്റിമറിച്ച് എനിക്കിന്ന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഉണ്ട്, ജിം എക്യുപ്മെന്റ് ബിസിനസ് ഉണ്ട്. ഞാൻ ഹിന്ദിയില് മൈൻഡ് പവർ കോച്ചിങ്ങിനുള്ള തയ്യാറെടുപ്പ് നടത്തി സാറിന്റെ പെർമിഷന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇങ്ങനെ എല്ലാ മേഖലകളിലും, എന്റെ മുഴുവൻ മേഖലകളിലും സാറിനെ ട്രാൻസ്ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മുഴുവൻ ട്രാൻസ്ഫോം ചെയ്യും. അപ്പൊ നിങ്ങൾ രാവിലെ എഴുന്നേക്കണം, ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ പത്ത് രൂപയെങ്കിലും നിങ്ങൾ ചാരിറ്റിക്ക് വേണ്ടി മാറ്റി വെക്കണം. രാവിലെ വൈകിട്ടും മെഡിറ്റേഷൻ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ വൈകുന്നേരം എന്ത് ചെയ്യണം?
നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ നാല് കാര്യങ്ങൾ, നാലേ നാല് കാര്യങ്ങൾ ടു do book എന്ന് പറഞ്ഞ ബുക്ക് സാർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ചെയ്തു വെക്കണം. ഇവിടെ ഞാൻ കുറെ പേരോട് സംസാരിച്ചതിന്റെ ഇടയ്ക്ക് ഒത്തിരി പേരോട് അവരെല്ലാം പറഞ്ഞു ഞങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് മടിയാണ്. സുബ്രക്ഷിനോടൊക്കെ പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത്? നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങളൊന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നാളെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് thank you, thank you. Give it up for Shine. Side, side.